നിൽക്കുന്ന ഏരിയ ഇത്. പച്ചക്കാട് പോയ മരുന്നതാ. ചൂരൽമല കാണണൊക്കെ ഇവിടുന്ന്. ഇതാണ് നമ്മളെ മുണ്ടക്കൈ ഇപ്പൊ പൊട്ടിയിട്ടുള്ള അവസ്ഥ ഇതാണിതാ. അലിക്കാക്കന്റെ പെര ഇതൊക്കെ നിൽക്കുന്ന ഏരിയ ഇത്. പച്ചക്കാട് പോയ മരുന്നതാ. ചൂരൽമല കാണണൊക്കെ ഇവിടുന്ന്.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുകയാണ്. ഞെട്ടിക്കുന്ന ഒരു റിപ്പോർട്ടാണ് എത്തിയിരിക്കുന്നത്. വയനാട്ടിൽ രണ്ടിടത്ത് ഉരുൾപൊട്ടൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. കനത്ത മഴയിൽ നാശനഷ്ടങ്ങൾ കൂടുകയാണ്. വയനാട്ടിൽ രണ്ടിടത്ത് ഉരുൾപൊട്ടലുണ്ടായി. മേപ്പാടി മുണ്ടക്കൈ ടൗണിലും ചൂരൽമലയിലുമാണ് വൻ ഉരുൾപൊട്ടലുണ്ടായത്. ഇതിൻ്റെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. കനത്ത മഴയ്ക്കിടെ പുലർച്ചെ ഒരു മണിയോടെയാണ് മുണ്ടക്കൈ ടൗണിൽ ആദ്യ ഉരുൾപൊട്ടൽ ഉണ്ടായത്. ജനവാസ മേഖലയിലാണ് ഉരുൾപൊട്ടൽ ഉണ്ടായിരിക്കുന്നത്. രക്ഷാപ്രവർത്തനം നടക്കുന്നതിനിടെ നാല് മണിയോടുകൂടി ചൂരൽമല സ്കൂളിന് സമീപവും ഉരുൾപൊട്ടലുണ്ടായി. വയനാട് അക്ഷരാർത്ഥത്തിൽ സ്തംഭിച്ചിരിക്കുന്ന അവസ്ഥയാണ്. ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പത്തോളം മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു എന്നുള്ള പ്രധാനപ്പെട്ട അറിയിപ്പുകളും വരുന്നുണ്ട്. വൈത്തിരി താലൂക്ക്, വെള്ള വെള്ളേരിമല താലൂക്ക്, മേപ്പാടി പഞ്ചായത്തിലായിട്ടാണ് ഉരുൾപൊട്ടലുണ്ടായത്. നിരവധി പേർ പ്രദേശത്ത് കുടുങ്ങിക്കിടക്കുന്നതായിട്ടാണ് വിവരം എത്തിയിരിക്കുന്നത്. രാവിലെ ആറ് മണിയോടെ മൂന്നാമതും ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഒരു ചെറിയ റിപ്പോർട്ടും വന്നിട്ടുണ്ട്. ചൂരൽമലയിൽ നിന്ന് മൃതദേഹങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. മേപ്പാടിയും മുണ്ടക്കൈയും ചൂരൽമലയും ഉൾപ്പെടെ പ്രദേശത്തെ പല സ്ഥലങ്ങളിലും ഒറ്റപ്പെട്ട് കിടക്കുന്ന അവസ്ഥയാണ്. റോഡുകൾ പോലും നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ലാത്ത സാഹചര്യമായിരിക്കുന്നു. ജനങ്ങളും അതുപോലെ തന്നെ വീടുകളെല്ലാം തന്നെ വെള്ളത്തിനടിയിലും അതുപോലെ തന്നെ മണ്ണിനടിയിലും ആയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അവിടെയുള്ള സ്കൂള് ഉൾപ്പെടെ മണ്ണിനടിയിലാണ് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടുകളൊക്കെയാണ് പുറത്തു വരുന്നത്. മേഖലയിൽ നാനൂറോളം കുടുംബങ്ങൾ ഒറ്റപ്പെട്ടതായിട്ടാണ് വിവരം ഉള്ളത്. നിരവധി പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. നിരവധി വാഹനങ്ങൾ ഒഴുകിപ്പോയിട്ടുണ്ട്. ചൂരൽമലയിൽ നിന്ന് മുണ്ടക്കൈ ഭാഗത്തേക്കുള്ള റോഡ് ഒലിച്ചു പോയിട്ടുണ്ട്. രക്ഷാപ്രവർത്ത പ്രവർത്തകർക്ക് അതുകൊണ്ട് തന്നെ അങ്ങോട്ട് എത്തിച്ചേരാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. ദുരിതാശ്വാസ ക്യാമ്പ് പ്രവർത്തിച്ചിരുന്ന വെള്ളാർമല സ്കൂൾ ഇപ്പോൾ പൂർണ്ണമായിട്ടും മുങ്ങിയിരിക്കുന്ന അവസ്ഥയാണ്. ഉരുൾപൊട്ടലിൽ നിരവധി പേർ അകപ്പെട്ടു പോയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പുകൾ വരുന്നത്. ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണം. ഇന്നും ശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടാകുവാൻ, പല ജില്ലകളിലും ഉരുൾപൊട്ടലൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. ദുരന്ത ഭൂമിയായി ഇപ്പോൾ വയനാട് മാറിയിരിക്കുന്ന സാഹചര്യമാണ്. നാലോളം മന്ത്രിമാർ ഇപ്പോൾ സ്ഥലത്തേക്ക് എത്തുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് എത്തിയിരിക്കുന്നത്. ഇത് തന്നെയായാലും കേരളം ഇന്ന് വലിയ ഒരു ദുഃഖവാർത്ത കേട്ടുകൊണ്ടാണ് എത്തിയിരിക്കുന്നത്, ഉണർന്നിരിക്കുന്നത് എന്ന് തന്നെ പറയുവാൻ സാധിക്കും. പല ജില്ലകളിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇതുകൂടാതെ തന്നെ ഇന്ന് കോഴിക്കോട് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചുകൊണ്ട് അറിയിപ്പ് എത്തിയിട്ടുണ്ട്. ഏകദേശം ഏഴോളം ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്.